മദ്യം കഴിക്കുമ്പോൾ എൻ്റെ അച്ഛനങ്ങ് ഭ്രാന്താണ്. എൻ്റെ അമ്മയുടെ മുഖത്ത് ചൂടുവെള്ളം എടുത്തൊഴിക്കും, തിളച്ച കറി എടുത്ത് തലവഴി ഒഴിക്കും, മീൻ കഷ്ണം എടുത്തേനെ തീച്ചിടിപ്പിച്ച് അവരുടെ വീട്ടിൽ അവരമ്മ അങ്ങനെ ചാണകമൊക്കെ അമ്മ കലയപുരത്തുനിന്ന് ചുമന്ന് തലയിൽ കൊണ്ടുവരുമായിരുന്നു അന്ന്. അങ്ങനെ ആ അമ്മ അനിയത്തിയെ അച്ഛനെയും അമ്മയൊക്കെ നോക്കി ഞങ്ങൾ രണ്ടുപേരും അടിച്ച് പുറത്തിടുമായിരുന്നു. എന്നിട്ട് കതകടച്ചിട്ട് കല്ലൊക്കെ വാരി എറിയും. ഞങ്ങളൊക്കെ ഓടി എത്രയോ തവണ വാഴയുടെ കീഴിലൊക്കെ പോയി ഇരുന്നിട്ടുണ്ട്.
അനുപമേ, കൈയൊന്നും കെട്ടി നിൽക്കണ്ട, കാശായിട്ടൊക്കെ നിൽക്കേ.
ഓ,
എന്താണ് അടുക്കളയിൽ എന്താ ആഹാരം നോക്കട്ടെ, കാണിച്ചേ.
ഇന്നലത്തെ ചോറ് വെച്ച് ഊറ്റിയായിരുന്നു. അതെ, ഇന്നലത്തെ ചോറ് വെച്ച് ഊറ്റി ലൈറ്റിട്ട്. പിന്നെ ഒരു കിഴങ്ങും ഒരു സവാളയും കൂടി ഇരുന്നത് കറി വെച്ചു. ഇത്രയേ ഉള്ളൂ.
കഴിച്ചില്ലേ ഇന്ന്?
ഒന്നും കഴിച്ചില്ല, കഴിക്കാൻ മനസ്സ് വരുന്നില്ല.
നേരത്തെയൊക്കെ എങ്ങനെയായിരുന്നു?
ഒന്നുമില്ലാത്ത അവസ്ഥയല്ല, പക്ഷെ എങ്കിലും ഉള്ളതൊക്കെ ഞങ്ങൾ കഴിക്കും. പച്ചവെള്ളമായാലും കുടിച്ചോണ്ടിരിക്കും. ആരെയും അറിയിക്കത്തില്ല. എല്ലാവരും വിചാരിക്കും, ഓ ദൈവം ഒരു കുഴപ്പമില്ലല്ലോ, നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രശ്നമല്ലല്ലോ, ഓ ഇവരൊക്കെ ജീവിക്കുന്നത് എന്തുവാ ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്നത്. പക്ഷേ അകത്ത് വെളിയിലിറങ്ങുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവരെല്ലാം കാണാം. അപ്പം നമ്മൾ വിചാരിക്കും, ആ എല്ലാവരും നമ്മുടെ ആൾക്കാരല്ലേ. അകത്ത് വരുമ്പോഴത്തേക്ക് നാല് ചുമരിനുള്ളിൽ ഞാനും അമ്മയും മാത്രം, ആരുമില്ല എന്നുള്ള സത്യങ്ങളും കഷ്ടപ്പാടും കാര്യങ്ങളും.
അമ്മയുടെ ചികിത്സ ഇനി എങ്ങനെ മുമ്പോട്ട് പോകുന്നേ?
എനിക്കൊരു ഇതും അറിയത്തില്ല എന്തോ ചെയ്യുമെന്ന്. ഞങ്ങളിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ. ഈ ഒരുപാട് ചികിത്സകളുണ്ട്. ഞങ്ങളിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി എത്ര നാൾ നടക്കും, ആര് സഹായിക്കും? ഒരുപാട് അലയണം. അലയാൻ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഒരു ദുഃഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്നതാ പ്രശ്നം, ഞങ്ങൾക്ക് ഇന്നതില്ലെന്ന് പറയാനോ പരാതി പറയാനൊന്നും ആരുമില്ല. എല്ലാ അച്ഛൻ്റെ ആൾക്കാർക്കും അമ്മയ്ക്ക് ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും ഞങ്ങൾ രണ്ടുപേർക്കും ഇങ്ങനെ ദൈവം എന്തെങ്കിലും വിധി തരുമ്പോൾ തരുമായിരിക്കും. അതുകൊണ്ട് നേരത്തെ ഞങ്ങളെ അങ്ങ് ഒറ്റപ്പെടുത്താമെന്ന് അവർക്കൊക്കെ തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും അവർക്കൊക്കെ മുൻവിധിയുള്ളവരായിരിക്കും. ഒഴിവാക്കുമ്പോഴേക്ക് പിന്നീട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവരെ തലയിലാവത്തില്ലല്ലോ. അമ്മയ്ക്ക് ആൾക്കാരെന്ന് പറയാൻ ആരുമില്ല. അമ്മയുടെ അനിയത്തി മരിച്ചുപോയി, അച്ഛനും അമ്മയും മരിച്ചുപോയി, ആരുമില്ല. അമ്മയ്ക്ക് ഞാനൊരു മോളേ ഉള്ളൂ. അമ്മ ഇന്ന് വരെ നല്ല കണക്കൊന്നും ജീവിച്ചിട്ടില്ല. നമ്മൾ കുഞ്ഞുനാളിലെ അമ്മയുടെ പഠിത്തവും പോയത്, അമ്മ നല്ല കണക്ക് പഠിക്കുമായിരുന്നു. അമ്മയുടെ 8ാം ക്ലാസ്സിൽ അമ്മയുടെ പഠിത്തം പോയി. അമ്മയുടെ അച്ഛനും അമ്മയ്ക്കും KSRTC ബസ്സിൽ ആക്സിഡൻ്റ് ഉണ്ടായി, വയ്യാതായി. പിന്നെ ഒരു കുഞ്ഞനിയത്തി ഉണ്ടായിരുന്നു. അനിയത്തിയെ പഠിപ്പിക്കാൻ വേണ്ടി അമ്മ കൊട്ടയും മുറമൊക്കെ നെയ്യത്തില്ലേ, ആ പണിയെടുത്തു. അങ്ങനെ അമ്മ അങ്ങനെ ചാണകമൊക്കെ അമ്മ കലയപുരത്തുനിന്ന് ചുമന്ന് തലയിൽ കൊണ്ടുവരുമായിരുന്നു അന്ന്. അങ്ങനെ അമ്മ അനിയത്തിയെ അച്ഛനെയും അമ്മയൊക്കെ നോക്കി. പിന്നെ ഇവിടെ എൻ്റെ അമ്മയെ അച്ഛൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു. അങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ആദ്യമൊക്കെ എല്ലാവരും ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ അച്ഛനെ വിളിച്ച് ഇവരെല്ലാം മദ്യം കൊടുക്കും. പിന്നെ മദ്യം കഴിക്കുമ്പോൾ എൻ്റെ അച്ഛനങ്ങ് ഭ്രാന്താണ്. എൻ്റെ അമ്മയുടെ മുഖത്ത് ചൂടുവെള്ളം എടുത്തൊഴിക്കും, തിളച്ച കറിയെടുത്ത് തലവഴി ഒഴിക്കും. ഈ കണ്ണിൻ്റെ ഈ ഭാഗത്ത് എൻ്റെ അച്ഛൻ അടിച്ച് പൊട്ടിച്ച പാടുകളാണ്. ഇപ്പോഴും ബ്ലഡ് ഇങ്ങനെ കട്ട പിടിച്ച് കിടപ്പുണ്ട്. ഇവിടെ നിൽക്കാൻ ആ ചൂടുവെള്ളം ചായയൊക്കെ എടുത്ത് ഒഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
മോൻ കണ്ടിട്ടുണ്ടോ അതൊക്കെ?
പിന്നെ ഞങ്ങൾ രണ്ടുപേരും അടിച്ച് പുറത്തിടുമായിരുന്നു. എന്നിട്ട് കതകടച്ചിട്ട് കല്ലൊക്കെ വാരി എറിയും. ഞങ്ങളൊക്കെ ഓടി എത്രയോ തവണ വാഴയുടെ കീഴിലൊക്കെ പോയി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ അച്ഛൻ അമ്മ പിന്നെ ഇവിടെ വന്ന് നിൽക്കും. അച്ഛന് വയ്യാതൊക്കെ ആകുമ്പോൾ ഇവിടെ വരും. ഇവിടെ നിൽക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഞങ്ങളങ്ങ് പോയതാണ് അമ്മയുടെ വീട്ടിൽ. ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് പിന്നെ അച്ഛൻ മരിച്ചു. പിന്നെ ഇങ്ങനെ അന്നേരവും ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടി ഇങ്ങനെ നിൽക്കുക. ചിലവിനൊന്നുമില്ല, റേഷനരി കിട്ടും, അതുകൊണ്ട് ചോറ് വയ്ക്കും. എന്നിട്ട് വെള്ളം അമ്മയും കുടിക്കും, ചോറ് എനിക്കും തരും. അത് ഇച്ചിരി ചോറേ കാണത്തുള്ളൂ. അത് അങ്ങനെ ജീവിച്ചു. അപ്പം അമ്മയ്ക്ക് നെടുങ്കുളം സ്കൂളിൽ ജോലി കിട്ടി. കുഞ്ഞു സ്കൂളാണ്, 70 രൂപ എങ്ങാണ്ടേ ഉള്ളൂ ശമ്പളം. അങ്ങനെ അവിടെ അമ്മ ജോലിക്ക് പോയി. പിന്നെ ഞങ്ങൾക്ക് ആ കുഴപ്പമില്ലായിരുന്നു, 70 രൂപയിൽ ഞങ്ങൾക്ക് ജീവിക്കുമായിരുന്നു. പിന്നെ ആ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അമ്മാമ്മയ്ക്ക് വയ്യാതായി. പിന്നെ ഞങ്ങളെ എൻ്റെ വിദ്യാഭ്യാസം അങ്ങനെ പോയി. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാഭ്യാസം പോയി, അമ്മ ചെയ്തുകൊണ്ടിരുന്ന ജോലി പോയി. അങ്ങനെ വീണ്ടും ദൈവം ഞങ്ങളെ പടുകുഴിയിലോട്ട് കൊണ്ടിട്ട് പിന്നെ ഇപ്പം തന്നെ വീണ്ടും വീണ്ടും പരീക്ഷണം. ഞാൻ എന്നിട്ട് പിന്നെ വിചാരിച്ചു അമ്മയ്ക്കൊക്കെ വയ്യാതെ, ഞാൻ വിചാരിച്ചു ക്യാൻസറൊന്നും അല്ലായിരിക്കും, നിസ്സാരം എന്തെങ്കിലും പ്രശ്നമായിരിക്കും. ആശുപത്രിയിലൊക്കെ പോയി ടാബ്ലറ്റൊക്കെ കഴിക്കുമ്പോഴത്തേക്കും മാറും. അമ്മ ഇനി ജോലിക്കൊന്നും വിടണ്ട, അറിയാവുന്ന ഒത്തിരി പേരൊക്കെ കാണത്തില്ല, അവരെവിടെയെങ്കിലും പോയി ചോദിക്കും ഒരു ജോലി തരുമോയെന്ന്. എന്നിട്ട് ആ ജോലിക്ക് പോയിട്ട് എൻ്റെ അമ്മ വീട്ടിൽ ഇരുന്നുണ്ട്. രാവിലത്തെ എല്ലാ ജോലിയും ഒതുക്കിയിട്ട് അവളെ പോയി ജോലി ചെയ്തിട്ട് എനിക്ക് വരാമല്ലോ, അങ്ങനെ എൻ്റെ അമ്മയെ നോക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ അസുഖം വന്നത്. ഇനി അതൊന്നും ഒരിക്കലും അത് ജോലിക്ക് എങ്ങനെ പോവും, അമ്മ ആര് നോക്കും, ജീവിതം അതുപോലെ പോയതാണ്. ഇങ്ങോട്ട് കല്യാണം ആലോചിച്ച് വന്നവരാ. അപ്പോൾ അങ്ങനെ മാട്രിമോണി വഴിയല്ലായിരുന്നു. അമ്മ കല്യാണം കഴിക്കാൻ പോവും അമ്മ, ഞാൻ അങ്ങോട്ട് പറഞ്ഞ്. കാരണം നമ്മൾ തളർന്നു പോയി, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരെ വീട്ടുകാരെ നമുക്ക് കാണുമല്ലോ. അങ്ങനെ കല്യാണം അപ്പം ഇങ്ങനെ മാട്രിമോണിയിൽ ഞാൻ കൊടുത്തു, ഞാനായിട്ട് കൊടുത്തു. കാരണം നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മറ്റൊരു സഹായം നമുക്ക് വേണം. നമുക്കൊരു കുടുംബം കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കുടുംബം കുറച്ചുകൂടെ വലുതാവും. പട്ടിണിയായാലും സാരമില്ല, ഒരു അടുത്തൊരാളെങ്കിലും കാണുമല്ലോ. അങ്ങനെ ഇങ്ങോട്ട് കല്യാണാലോചന വന്ന് അപ്പോഴത്തേക്ക് അങ്ങനെ അവർ തന്നെ ഡ്രസ്സും എല്ലാം എടുത്ത് തന്ന് അത്രയും നല്ല മനസ്സൊക്കെ കാണിച്ചപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു കൊള്ളത്തില്ലേടി, നീ അവരെ കാണുമ്പോൾ അറിയാം അവർ കൊള്ളത്തില്ല. ഞാൻ പറഞ്ഞു സാരമില്ല അമ്മ, എനിക്ക് പറയാൻ പറ്റും അമ്മേ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരും, നമുക്ക് ആരും ഇല്ലാതാവും, പേടിയായി. അങ്ങനെ ആ കല്യാണം നടന്ന് കഴിഞ്ഞിട്ട് ആ നടന്ന് നടന്ന് കഴിഞ്ഞിട്ട് ആൾ ജോലിക്ക് പോയി.
ഈ കല്യാണം നടന്നില്ലേ? അനുപമയുടെ കല്യാണം
ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ജോലിക്ക് പോയിട്ട് പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ ബാഗൊക്കെ തുറന്ന് നോക്കിയപ്പോൾ അതിന് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളായിരുന്നു. സിറിഞ്ചും അതും ഇതൊക്കെ കണ്ടു. പിന്നെ ഉപദ്രവമായിരുന്നു. പിന്നെ അവരെ അമ്മയൊക്കെ പറയും, നീ ഇവിടെ ഒന്നും കുക്ക് ചെയ്യണ്ട, നീ ഒന്നും പാത്രത്തിലൊന്നും തൊടാനൊന്നും സമ്മതിക്കത്തില്ല, കുക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ആഹാരം കഴിക്കുന്നത് നീ ഒന്നും കാണാതെ നടക്കുന്നവളാന്നോ എന്ന്, ആഹാരമൊന്നും ഞാൻ അവരെ വീട്ടിൽ പോയി കഴിക്കത്തില്ല. അങ്ങനെ പിന്നെ ഇച്ചിരി മീൻ കഷ്ണം എടുത്തതിന് എൻ്റെ അമ്മയാണെങ്കിൽ എനിക്കിഷ്ടംപോലെ മീനൊക്കെ വാങ്ങിത്തരും. അമ്മ കഷ്ടപ്പെട്ട് എല്ലാ ജോലിക്കും പോയിട്ട് എനിക്കിഷ്ടംപോലെ വാങ്ങിത്തരും. അവൾ എന്നെ കൊണ്ട് തിരിച്ചിടിപ്പിച്ച്
എങ്ങനെ ഒരു
മീൻ കഷ്ണം എടുത്തതിന് തിരിച്ചിടിപ്പിച്ച് അവരുടെ വീട്ടിൽ അവരമ്മ. അത് കഴിഞ്ഞിട്ട് ഓരുവെള്ളമുണ്ട്, വയൽ നിരത്തിയിട്ടാണ് അവർ വീട് വെച്ചത്. ആ ഓരുവെള്ളം കോരി കുളിക്കാൻ പറയും. കറണ്ട് ചാർജ് ഒത്തിരിയാവും, മോൻ്റെ കറണ്ട് ചാർജ് ഒത്തിരിയാവുന്നതുകൊണ്ട് ടാങ്കിലെ വെള്ളത്തിൽ കുളിക്കരുത്, തുണി കഴുകരുത്, വെളി ആരോടും സംസാരിക്കാൻ വിടത്തില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയായി അയാളെന്നെ ഉപദ്രവിക്കും, പബ്ലിക്കായിട്ടൊക്കെ വെച്ച് അടിച്ച്. എന്നിട്ട് ഈ എല്ലാവരോടും ഈ നാട്ടിലെല്ലാവരോടും വന്ന് പറഞ്ഞ്, ഇവളും ഇവിടെ അമ്മയും കൊള്ളത്തില്ല, ഇവളിവിടെ അമ്മയും കൊള്ളത്തില്ല, ഇവള് കാരണമാണ് പിന്നെ ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടായത്, എൻ്റെ ജീവിതം പോയെന്നൊക്കെ അയാൾ പരാതി പറഞ്ഞു. ഇത്ര ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്ന ആളാണെന്നൊന്നും ആർക്കും അറിയത്തില്ല. അനുഭവിച്ചു കുറേ അവിടെ. അങ്ങനെ അവസാനം അമ്മ എന്നെ കൊണ്ടുപോരുന്നെങ്കിൽ ആരുമില്ല, ജീവിതവും പോയി, വിദ്യാഭ്യാസവും പോയി, എല്ലാം പരീക്ഷണങ്ങളായിരുന്നു. അന്നും ജീവിതത്തിൽ എന്നും പരീക്ഷണങ്ങളായിരുന്നു.